എല്ലാ സ്റ്റുഡൻസും എക്സാമിന് മുന്നേ പഠിക്കുന്നവരാണ്. പക്ഷെ ആരാണോ എക്സാമിൻ്റെ ആ ഒരു സമയം ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിച്ചിരിക്കുന്നത് അവർക്കായിരിക്കും എക്സാമിന് ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുന്നത്. പലരും വളരെ നല്ല രീതിയിൽ തന്നെ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാറുണ്ട്. പക്ഷേ exam എഴുതുന്ന സമയത്ത് ചെയ്യുന്ന ചെറിയ ചില മിസ്റ്റേക്കുകൾ കാരണം അവരുടെ മാർക്ക് നല്ല രീതിയിൽ തന്നെ കുറയുന്നതായിട്ട് കാണാം. സോ നിങ്ങൾ ഏതെങ്കിലും ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാം. കാരണം ഇനി നമ്മൾ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി അത് നിങ്ങളുടെ മാർക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ നല്ല രീതിയിൽ തന്നെ സഹായിക്കുന്നതായിരിക്കും. സോ ഇനി കൂടുതൽ സമയം കളയുന്നില്ല, നേരെ വീഡിയോയിലോട്ട് കടക്കാം. Let's get started. Number one, crossing the word limit. ഈ ഒരു തെറ്റ് കാരണം നമ്മുടെ ഒരുപാട് സമയം വേസ്റ്റ് ആവാറുണ്ട്. അതായത് നമുക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പർ കൈ കിട്ടുമ്പോൾ തന്നെ ഭയങ്കര ഉത്സാഹമായിരിക്കും. സോ നമ്മൾ ആദ്യത്തെ ക്വസ്റ്റ്യനൊക്കെ വായിക്കുന്നു, അത് ചെറിയ മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആയിരിക്കും. പക്ഷേ നമ്മളങ്ങ് വാരി വലിച്ചങ്ങ് എഴുതും. അങ്ങനെ ഒരുപാട് സമയം അവിടെ അങ്ങ് വേസ്റ്റ് ചെയ്ത് കളയും. അങ്ങനെ അവസാനം സമയം തികയാണ്ട് എസ് എ ക്വസ്റ്റ്യൻസിന് അല്ലെങ്കിൽ വലിയ മാർക്കിൻ്റെയൊക്കെ ചോദ്യങ്ങൾക്ക് ഒന്നോ രണ്ടോ വരികളിൽ നമ്മളങ്ങ് ഉത്തരം എഴുതും. സോ ഈ ഒരു കാര്യം നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം. ഓരോ ചോദ്യത്തിനും എത്ര മാർക്കാണോ കിട്ടുന്നത് അതിനനുസരിച്ച് മാത്രം അത് ആൻസർ ചെയ്താൽ മതി. Number two, not reading the question properly. പലപ്പോഴും നമ്മുടെ ഓവർ കോൺഫിഡൻസ് കാരണം ക്വസ്റ്റ്യൻ മര്യാദയ്ക്ക് വായിക്കാണ്ട് നമ്മൾ ആൻസർ ചെയ്യാൻ തുടങ്ങും. അങ്ങനെ അവസാനം നമുക്ക് ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ ഒന്നായിരിക്കും, നമ്മൾ എഴുതിയിരിക്കുന്ന ആൻസർ മറ്റൊന്നായിരിക്കും. അതുകൊണ്ട് തന്നെ ക്വസ്റ്റ്യൻ കൃത്യമായിട്ട് വായിച്ച് പ്രോപ്പറായിട്ട് വായിച്ച് എന്താണോ ചോദിച്ചിരിക്കുന്നത് അതിനനുസരിച്ചുള്ള ആൻസർ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. Number three, weak bases weak concept. കുറച്ചുകൂടെ സമയം കിട്ടിയിരുന്നെങ്കിൽ നന്നായിട്ട് exam എഴുതായിരുന്നു. ക്വസ്റ്റ്യനും നന്നായിരുന്നു, ആൻസറും എനിക്കറിയായിരുന്നു. പക്ഷേ എഴുതി തീർക്കാനുള്ള സമയം അങ്ങോട്ട് കിട്ടിയില്ല. ഇതെല്ലാം exam ഹാളിൽ നിന്നും പുറത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ സ്ഥിരമായിട്ട് പറയുന്ന ചില ഡയലോഗുകളാണ്, ശരിയല്ലേ? പക്ഷേ ശരിക്കും നമുക്ക് തന്നിരിക്കുന്ന സമയത്തിനുള്ളിൽ exam എഴുതി തീർക്കാൻ പറ്റാത്തതിൻ്റെ കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഇതിനുള്ള ഏറ്റവും വലിയ കാരണം ഒന്ന്, നമ്മൾ കൃത്യമായിട്ട് പഠിക്കാത്തതും, രണ്ട്, നമ്മൾ വേണ്ട രീതിയിൽ ആൻസർ എഴുതി പ്രാക്ടീസ് ചെയ്യാത്തതുമാണ്. നമുക്ക് ആൻസർ എഴുതേണ്ട സമയം നമ്മളിങ്ങനെ ആൻസർ ആലോചിച്ചിരുന്നാൽ എങ്ങനെ നമുക്ക് സമയം തികയാനാണ്? സോ തന്നിരിക്കുന്ന ക്വസ്റ്റ്യനൊക്കെ ആൻസർ ചെയ്യാനുള്ള സമയം നമ്മുടെ മുന്നിലുണ്ട്. പക്ഷേ നമ്മൾ തന്നെ ചെയ്യുന്ന ചില മിസ്റ്റേക്കുകൾ കൊണ്ടാണ് നമുക്ക് അവസാനം സമയം തികയാതെ വരുന്നത്. അതുകൊണ്ട് തന്നെ വീട്ടിൽ പഠിക്കുന്ന സമയത്ത് ഒരു ടൈമറൊക്കെ സെറ്റ് ചെയ്ത് സാമ്പിൾ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആൻസർ ചെയ്ത് നോക്കുക. അതിലൂടെ നമുക്ക് ശരിയായ രീതിയിൽ ആൻസർ ചെയ്യാൻ പറ്റാത്ത ഭാഗം ഏതാണ്, എവിടെയാണ് നമുക്ക് മാർക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുള്ളത്, ഇതെല്ലാം മനസ്സിലാക്കി നമുക്ക് കൃത്യമായിട്ട് പ്രിപ്പയർ ചെയ്യാൻ സാധിക്കും. Number four, you don't check the answer. ഈ ഒരു ടിപ്പ് ഒബ്ജക്റ്റീവ് ചോദ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്, പ്രത്യേകിച്ചും ന്യൂമറിക്കൽ പാർട്ടിന്. അതായത് നമുക്കൊരു ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ടെങ്കിൽ ആ ക്വസ്റ്റ്യൻ നമ്മൾ ആദ്യം ചെയ്ത് നോക്കുക, എന്നിട്ട് അതിൻ്റെ ആൻസർ ഫൈൻഡ് ചെയ്ത് നമുക്ക് കിട്ടിയതിന് ശേഷം നമ്മൾ ഓപ്ഷൻസ് ചെക്ക് ചെയ്യുക. അല്ലാണ്ട് നമുക്ക് ഓൾറെഡി തന്നിരിക്കുന്ന ഓപ്ഷൻസ് നോക്കിയിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആകെ കൺഫ്യൂസ്ഡ് ആയിരിക്കും. കാരണം ആ ഒരു തന്നിരിക്കുന്ന നാല് ആൻസേഴ്സും പരസ്പരം കണക്റ്റഡ് ആയിരിക്കും. സോ നമ്മൾ ആകെ തന്നെ കൺഫ്യൂസ്ഡ് ആയിട്ട് നമുക്ക് ശരിയെന്ന് തോന്നുന്ന എന്നാൽ തെറ്റായിട്ടുള്ള ആൻസർ നമ്മൾ അതിൽ നിന്ന് ചൂസ് ചെയ്തേക്കാം. സോ ആദ്യം ആൻസർ ഫൈൻഡ് ചെയ്തതിന് ശേഷം മാത്രം നമുക്ക് തന്നിരിക്കുന്ന നാല് ആൻസേഴ്സ് നോക്കി അതിൽ നിന്ന് ശരിയായിട്ട് ആയിട്ടുള്ളത് നമ്മൾ ചൂസ് ചെയ്യാം. Number five, not attempting in sequence. എക്സാമിന് ആൻസർ ചെയ്യുന്ന സമയത്ത് ആ ക്വസ്റ്റ്യൻ നമ്പേഴ്സ് അതുപോലെ അല്ലെങ്കിൽ അതേ ഓർഡറിൽ തന്നെ നമ്മൾ എഴുതണം എന്നുള്ളത് നിർബന്ധമുള്ള കാര്യമല്ല. പക്ഷെ പലപ്പോഴും നമുക്ക് കൃത്യമായിട്ട് ആദ്യത്തെ ക്വസ്റ്റ്യൻസിൻ്റെ ഒന്നും ആൻസർ അറിയാത്തപ്പോൾ നമ്മൾ ആദ്യത്തെ പേപ്പറിനകത്ത് തന്നെ മിസ്റ്റേക്ക് വരണ്ട എന്ന് വെച്ച് ആ ഓർഡർ തെറ്റിച്ച് എഴുതാറുണ്ട്. പക്ഷേ ഓർഡർ തെറ്റിച്ച് എഴുതിയിരിക്കുന്ന പേപ്പേഴ്സ് നോക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. സോ ആ ടീച്ചേഴ്സ് ആ പേപ്പേഴ്സ് നോക്കുന്നതിലെ ബുദ്ധിമുട്ട് നമുക്ക് മാർക്ക് ഇടുന്നതിലും ചിലപ്പോൾ കാണിച്ചെന്ന് വരാം. അതുകൊണ്ട് തന്നെ മാക്സിമം ആ ഓർഡർ നമ്മൾ കീപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി അഥവാ നിങ്ങൾക്ക് ആദ്യത്തെ ചോദ്യങ്ങൾക്കൊന്നും ആൻസർ അറിയില്ല, എഴുതിയാൽ തെറ്റുമെന്ന് ഉറപ്പാണെങ്കിൽ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ റിസ്ക് എടുക്കാൻ നിൽക്കണ്ട, നിങ്ങൾക്ക് ഓർഡർ തെറ്റിച്ചെഴുതാം. പക്ഷേ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് മാക്സിമം ആ ഓർഡർ കീപ്പ് ചെയ്യുന്നതായിരിക്കും. Number six, hand writing. എക്സാമിന് നമുക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്നതിൽ നമ്മുടെ ഹാൻഡ് റൈറ്റിങ്ങിനും നല്ലൊരു പങ്കുണ്ട്. കാരണം നമ്മുടെ പേപ്പർ നോക്കുന്ന ആളുകളുടെ കണ്ണിൽ ആദ്യം പെടുന്നത് നമ്മൾ എങ്ങനെയാണ് ആൻസർ എഴുതിയിരിക്കുന്നത്, എത്രത്തോളം വൃത്തിയിൽ അല്ലെങ്കിൽ ഭംഗിയിലാണ് ആൻസർ എഴുതിയിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. സോ മാക്സിമം പേപ്പർ വൃത്തിയിൽ അല്ലെങ്കിൽ വൃത്തിയായിട്ട് എഴുതാനായിട്ട് ശ്രമിക്കുക. ഇനി അഥവാ നമ്മുടെ ഹാൻഡ് റൈറ്റിംഗ് കുറച്ച് മോശമാണെങ്കിലും ശരി, നമ്മളൊരു ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യുവാണെങ്കിൽ അതിൻ്റെ തുടക്കത്തിൽ തന്നെ ഏറ്റവും നല്ല പോയിന്റ്സ് ഇട്ടുകൊണ്ട് വൃത്തിയായിട്ട് എഴുതാൻ ശ്രമിക്കുക. അങ്ങനെയാകുമ്പോൾ അതിൻ്റെ തുടക്കം വായിക്കുമ്പോഴേ അവർക്ക് നമ്മളെക്കുറിച്ചൊരു ഐഡിയ വരും, യെസ് ഈ കുട്ടിക്ക് ഇതിനെക്കുറിച്ച് അത്യാവശ്യം നന്നായിട്ട് അറിയാമെന്ന്. പിന്നീട് അങ്ങോട്ട് അത്ര നല്ല രീതിയിലല്ല നമ്മുടെ എഴുത്തെങ്കിലും അതവർ പ്രശ്നമേ ആക്കത്തില്ല, നല്ല രീതിയിൽ നമുക്ക് മാർക്കിട്ട് തന്നേക്കാം. സോ ഏറ്റവും ഭംഗിയായിട്ട് അല്ലെങ്കിൽ മനോഹരമായിട്ടല്ലെങ്കിൽ പോലും മറ്റൊരാൾക്ക് വായിക്കാൻ കിട്ടുന്ന രീതിയിൽ കുഴപ്പമില്ലാത്ത രീതിയിൽ അല്ലെങ്കിൽ വൃത്തിയായിട്ട് ആൻസർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം നമ്മൾ ഈ ഒരു വീഡിയോക്കകത്ത് ഡിസ്കസ് ചെയ്തിരിക്കുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കുവാണെങ്കിൽ ഡെഫിനറ്റ്ലി അത് നിങ്ങളുടെ മാർക്ക് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സഹായിക്കുന്നതായിരിക്കും. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ don't forget to do like, share and subscribe my channel. And thanks for watching. Have a nice day. See you next video. Bye bye.